Ma'am, few words, few words.
Yes, എന്താ പറയണ്ടേ?
നേരിട്ട് കണ്ടപ്പോൾ എന്താ ഫീൽ ചെയ്തേ?
വളരെ സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷം. നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം.
Right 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 thank you.
Thank you.
Thank you. Arya, എങ്ങനെയുണ്ടായിരുന്നു?
എന്തോ? ആ, നല്ല നല്ലല്ലേ? നല്ല സിനിമയല്ലേ? നിങ്ങൾ കണ്ടില്ലേ?
അല്ല, ആര്യ പറയാലോ, പറഞ്ഞോളൂ.
ആ, യെസ്, സാറോട്
ആ ആ പിന്നെ പറഞ്ഞ പറഞ്ഞ
സാറിനോട് ചോദിക്കൂ, സാറാണ് പറയുന്നത്.
അല്ല, ഇതുപോലത്തുള്ള ലേഡീസ് അല്ലേ നമുക്ക് ആവശ്യം. അല്ല, എന്താ ഞാൻ എന്താ പറയണ്ടത്? നിങ്ങൾ പറഞ്ഞു. അല്ല, നിങ്ങളല്ലേ സിനിമ നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇത് സിനിമ നല്ലതാണെന്ന് ഞാനല്ലേ പറയുന്നത്. കണ്ട അല്ലെ കാണുന്ന പ്രേക്ഷകരാണ് പറയേണ്ടത് സിനിമ എങ്ങനെയുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ടു, അവർക്കാണ് ഇഷ്ടപ്പെടേണ്ടത്, ഞങ്ങൾക്കല്ല ഇഷ്ടപ്പെടേണ്ടത്. നമ്മൾ ബേസിക്കലി നിർമ്മാതാവാണ്. നമ്മളൊരു നല്ല സബ്ജക്റ്റ് നിങ്ങൾക്ക് തരുന്നു, ഇല്ലേ? നല്ല സിനിമ നമുക്കെന്ന് തോന്നുന്ന നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾക്കത് എങ്ങനെ എൻജോയ് ചെയ്യാൻ കൊള്ളുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എൻജോയ് ചെയ്തെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷം. തീർച്ചയായിട്ടും നമ്മളതിനകത്ത് ഹാപ്പിയാണ്. പിന്നെ നമ്മളതിനകത്ത് കൊടുത്ത മെസ്സേജ് എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്കും ഇവിടെ നീതി കിട്ടണം, നീതി വേണം.